ഇന്ന് നമുക്ക് കുക്കറിലൊരു kabsa ഉണ്ടാക്കിയെടുത്താലോ? നല്ല ടേസ്റ്റുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു kabsa കേട്ടോ. നമ്മളിത് kabsa കിറ്റും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളതായിട്ടുള്ള പൊടിക്കൈകളൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു kabsa കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. റെസിപ്പിയിലേക്ക് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇതാ കബ്സക്കുള്ള കിറ്റൊക്കെ റെഡിയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വാങ്ങി വെച്ചിരുന്നു. ഇത് 1 കിലോന്റെ kabsa കിറ്റാട്ടോ. അപ്പോൾ ഇതിൽ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മളതായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വ്യത്യസ്തമായിട്ടാണല്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതാ അതിന്റെ ഉള്ളിലൊരു kabsa masala ഉണ്ട്, പിന്നെ ഒരു ഓയിലിന്റെ പാക്കറ്റ് ഉണ്ട്, പിന്നെ ഒരു ഉണക്ക നാരങ്ങയും മാഗി ക്യൂബും ഉണ്ട് കേട്ടോ. ഇത്രയാണ് അതിന്റെ ഉള്ളിലുള്ളത്. പിന്നെ 1 കിലോന് അരിയും. അരി കണ്ടാലില്ലേ എന്റെ മോന് എന്താ പറയുക അടങ്ങിക്കൂല കേട്ടോ. ഓന് അങ്ങനെ അരി തിന്നുന്നൊരു പതിവുണ്ട്. അരി കണ്ടാൽ വേഗം കൈ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ അരി എടുക്കുമ്പോഴേക്കും മോന്റെ കൈ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. കണ്ടോ, ഒരു കുഞ്ഞി കൈ അതിന്റെ ഉള്ളിൽ കൂടെ വരുന്ന അരി വാരുക കേട്ടോ. അപ്പോൾ ഇതാ അരി വാരി തിന്നുന്നുണ്ട് കേട്ടോ അവന്. അപ്പോൾ അതിന്റെ ആ ഒരു കള്ളച്ചിരിയൊക്കെ ആണ്. എന്തായാലും അരി നമുക്കൊന്ന് കുതിർത്ത് വെക്കണം. 1 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അതാണ് ആ ഒരു കിറ്റിൽ പറയുന്നുണ്ട് 1 മണിക്കൂർ വെക്കണമെന്ന്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ കഴുകിയിട്ട് നല്ലപോലെ കൈ കൊണ്ട് കഴുകട്ടെ, അതിലെന്തൊക്കെ അഴുക്കൊക്കെ ഉണ്ടേ. എന്നിട്ട് കഴുകിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചിട്ട് 1 മണിക്കൂർ നമുക്കതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തെടുക്കുക. ഞാനിതാ ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു പീസ് കുഞ്ഞ് പീസ് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ പ്രത്യേകം കാണിക്കാം. ഒരു വെളുത്തുള്ളി ഫുള്ളെടുത്തിട്ടുണ്ട്. ഒരു 10-15 ചെറിയുള്ളി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒരു പേസ്റ്റാക്കി എടുക്കണമെങ്കിൽ എടുക്കുക, എങ്ങനെ വേണമെങ്കിലും അരക്കാം കേട്ടോ. ഇതാ ഇതേപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതാ നമ്മളെല്ലാ സംഭവങ്ങളും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. കുക്കറിലാണല്ലോ മന്തി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതാ ഫ്ലെയിം ഓൺ ചെയ്യാം. നമ്മളെ കിറ്റിലുണ്ടായിനെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഓയിൽ ശരിക്കും കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്ക് മന്തി ഉണ്ടാക്കുമ്പോൾ തികയൂല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി എക്സ്ട്രാ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3 ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് അതിലുണ്ടായിരുന്ന ഉണക്ക നാരങ്ങയും പട്ട ഗ്രാമ്പു ഏലക്കായും ബേ ലീഫ് ഇട്ട് കൊടുക്കുക. ഇത് 2 ഉള്ളിയാണ് കേട്ടോ. 2 ഉള്ളി അരിഞ്ഞതും നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടില്ലേ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം കൂടി ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 വലിയ ഉള്ളിയാട്ടോ. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നീളത്തിൽ അരിയരുത്, ചെറിയ ചെറിയ ക്യൂബായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതവിടെ ആവുമ്പോഴേക്കും നമുക്ക് 2 തക്കാളി എടുത്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് വെക്കാം. ഉള്ളിയൊക്കെ വാടി വരുന്ന സമയം കൊണ്ട് ഇതൊന്ന് പേസ്റ്റ് ആക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പണി തീരും. അപ്പോൾ അതും അവിടെ പേസ്റ്റാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉള്ളി നല്ലപോലെ ഒന്ന് വാടിക്കിട്ടണം. നല്ലപോലെ എന്ന് പറഞ്ഞാൽ കറുത്ത കളറൊന്നും വേണ്ട, ഇതേപോലെ വാടിക്കഴിഞ്ഞാൽ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോ അരിയും ഒരു 3/4 കിലോ ചിക്കൻ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പീസൊന്നും വേണ്ട, കുട്ടികളൊക്കെ ഓരോ പീസല്ലേ കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചോറിലേക്കുള്ള ഉപ്പും ഈ സമയം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മസാലപ്പൊടിയിലെ ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അതിലുണ്ടായിരുന്ന മന്തി മസാലയും കൂടി കേട്ടോ. ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറിയുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കുക്കർ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ ഒരു പേടിയിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അത് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കണം. ആ ഒരു മസാലയും ചിക്കനൊക്കെ നല്ലപോലെ മിക്സ് ആവണം. നമ്മളുണ്ടായിരുന്ന മാഗി ക്യൂബില്ലേ, അതും ആ ഒരു ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ആവണം. എന്നിട്ട് നല്ല ആ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ആ ചിക്കനില്ലേ അതിലിട്ടിട്ട് മിക്സാക്കി കൊടുക്കണം. അതിന് ശേഷം മാത്രമേ ഈ ഒരു പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ആ പേസ്റ്റും കൂടി നമ്മൾ 2 തക്കാളി അരച്ച് വെച്ചില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഞാൻ ക്യാമറയും പിടിച്ചിട്ടുണ്ട്, ഫോണ് കയ്യിലാട്ടോ പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് വീഡിയോ എടുക്കൽ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ട്രൈപ്പോഡ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചൂട് വെള്ളമാട്ടോ ഒഴിക്കുന്നത്. ചൂട് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കണക്കാക്കേണ്ടത് ഒരു ഗ്ലാസ് അരി അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം മാത്രം എടുക്കുക, കൂടിപ്പോവരുത് കേട്ടോ. എന്നിട്ട് ഇതാ ആ വെള്ളവും ചിക്കനൊക്കെ നല്ലപോലെ തിള വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ മാത്രം അതിൽ നിന്ന് കോരിയെടുക്കുക. ഒരു 2 പീസ് ഉള്ളിയൊക്കെ പെടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിൽ കുറച്ച് ഗ്രേവിയും കൂടി ഇതിലേക്കാക്കി കൊടുക്കണേ. അപ്പോൾ ചിക്കൻ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളം നല്ലപോലെ തിളക്കുന്നുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണേ, പച്ചവെള്ളം ഒഴിക്കരുത്. എന്നിട്ട് അരിക്ക് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലോടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നല്ല തിളക്കണം കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മൂടി വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട്, ലോ ഫ്ലെയിം ആക്കരുത്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാവുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ച ചിക്കനിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് 1 ടീസ്പൂൺ എടുത്തോളിയാൽ അതുകൂടി ഒഴിച്ചു കൊടുക്കുക. സോസാട്ടത് ടൊമാറ്റോ സോസാണ്, അതുകൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇടുക, അതാകുമ്പോൾ കറക്റ്റ് നല്ലൊരു സ്പൈസി ആവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാം കേട്ടോ. ചോറ് വെക്കലും ചിക്കൻ അടുപ്പത്ത് വെക്കലൊക്കെ ഒരുമിച്ചാവണം. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറേ ഒഴിക്കരുത്, മുങ്ങിപ്പൊരിയാനൊന്നും ഒഴിക്കരുത്. ഇച്ചിരി മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക ചെയ്യുന്നത്. ഇത് ഹൈ ഫ്ലെയിമിലിടരുത്, കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചു വിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോഴത്തേക്കിതാ നമ്മൾ കുക്കറൊക്കെ വിസിലടിച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ഇട്ട് വെച്ച ചിക്കനും ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ വിസിലൊന്നും കളയണ്ട, വിസിലവിടെ തന്നെ നിന്നോട്ടെ. വിസിൽ പോകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചിക്കനും നല്ലപോലെ രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആക്കിയാൽ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അതും അടാവുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ എയറൊക്കെ ഒന്ന് പോയിട്ട് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. ആ വിസിൽ കളഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റൈസ് നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ഒരു ഗ്ലാസ് അരിയെങ്കിലും എടുത്തെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടിപ്പോയാൽ പണിയാവും. നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല എരിവും പുളിയും നല്ല സ്പൈസിയൊക്കെ ആയിട്ട് നല്ലൊരു റൈസ് ആയിരുന്നു. നിങ്ങൾ ഹോട്ടലിൽ പോയിട്ട് ഇനിയിപ്പോൾ ഒരു kabsa കഴിച്ചാലും ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കണ്ട കേട്ടോ. അടിയിലൊന്നും പിടിച്ചില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിന് നമുക്ക് ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്യാം. ചോറൊക്കെ വിട്ട് വിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഈ സമയം കൊണ്ട് തന്നെ രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓയിൽ കുറഞ്ഞു പോയി എന്ന് തോന്നിയാൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ കരിയാണ്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഇത് നേരെ ആ ഒരു റൈസിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, രണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു തുള്ളി ഓയിലൊക്കെ ഉള്ളതൊക്കെ ഇതിലേക്ക് ആക്കി കൊടുത്തോളൂ കേട്ടോ, കൂടി പോകുന്നില്ല. ഇനി ഇത് എന്താ പറയുക, സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതെനിക്ക് തോന്നുന്നു മന്തിനേയും കാട്ടി ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്. പിന്നെ വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ വേറൊന്നും വേണ്ട കേട്ടോ. അതായത് നമ്മളെ സോസോ മയോണീസോ ചമ്മന്തിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതന്നെ വെറുതെ കഴിക്കാൻ നല്ല ഫ്ലേവറുള്ള ഒരു റൈസാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്ക്. പിന്നെ എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾ മറക്കുന്ന ഒരു കാര്യം, ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനൊക്കെ മറക്കുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്യ്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ.